നമസ്കാരം. pathirum kathirum. എമ്പുരാനിൽ ഇരുപത്തിനാല് വെട്ട് നടക്കുമ്പോൾ സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് പതാക ഉയർന്നു. മധുരയിലെ കൊടിമരച്ചുവട്ടിൽ കണ്ട ബഹളവും ആവേശവും വെച്ച് നോക്കുമ്പോൾ ഈ പാർട്ടി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ പിടിക്കാനുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. ഭാര്യാസമേതനായ പിണറായി ചിരിച്ചു കണ്ടത് ഇന്നാണ്. കുടുംബസഹിതമാണ് പിണറായി മധുരയ്ക്ക് വിട്ടിരിക്കുന്നത്. എഴുപത്തിയഞ്ചിൻ്റെ പടിയിൽ കാൽ വെച്ച് നിൽക്കുന്ന പി കെ ശ്രീമതിയുടെ സങ്കടം കേട്ടു. ഇ പി ജയരാജന് അത്രത്തോളം പ്രായമില്ലാത്തതിനാൽ പ്രതീക്ഷയുണ്ട്. വാസവനും രാജീവുമെല്ലാം മുന്നിൽ തന്നെ ഇരിപ്പുണ്ട്. ആ ഇരിപ്പിലും പി രാജീവ് ആത്മനിഷ്ഠ ഘടകത്തെ വ്യക്തിനിഷ്ഠ ഘടകത്തിൽ നിന്നും മോചിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പാർട്ടി കോൺഗ്രസിനെ തമിഴ്നാട് ജനത ഒന്നിച്ചങ്ങ് ഏറ്റെടുത്തു എന്നാണ് ഇ പി ചിറ്റപ്പൻ പറയുന്നത്. തമിഴ്നാട്ടിലെ ഒരു സീറ്റിലെങ്കിലും പാർട്ടി നോട്ടയ്ക്ക് മുന്നിലെത്തിയാൽ അത് രാഹുലിൻ്റെ തല വെച്ച് നേടിയതാണെന്നത് വേറെ കാര്യം. തമിഴ്നാട് ഒഴുകി മധുരയിലേക്ക് വന്നതായാണ് ഇ പി പറയുന്നത്. ചിറ്റപ്പൻ നിഷ്കളങ്കനായതിനാൽ അത് സത്യമാകാനേ വഴിയുള്ളൂ. പക്ഷേ മാതൃഭൂമിയുടെ റിപ്പോർട്ടർക്കൊപ്പം നടക്കാനിറങ്ങിയ മസാല ബോണ്ടച്ചായൻ വലിയ സങ്കടത്തിലാണ്. പാർട്ടിയുടെ ശക്തി കുറഞ്ഞത്രേ. ശക്തി കുറഞ്ഞെങ്കിലും കേരളത്തിൽ തീവ്രത കൂടിയിട്ടില്ലേ സഖാവേ? രണ്ടായിരത്തി പതിനാല് വരെ തുടർച്ചയായി വളർന്നു വന്ന പാർട്ടിയുടെ സമരശേഷിയും തെരഞ്ഞെടുപ്പ് ശേഷിയും കുറഞ്ഞതായാണ് ബോണ്ട് സഖാവ് ഐസക് അച്ചായൻ നിരീക്ഷിക്കുന്നത്. ഈ നിരീക്ഷണം pinarayi vijayan കേൾക്കാത്തത് ഭാഗ്യം. സമരശേഷിയും തെരഞ്ഞെടുപ്പ് ശേഷിയും കുറഞ്ഞെങ്കിൽ എന്താണ് സഖാവേ? നേതാക്കന്മാരുടെ ആളോഹരി വാങ്ങൽ ശേഷിയും നിക്ഷേപശേഷിയും വർദ്ധിച്ചിട്ടില്ലേ? പാർട്ടി കോൺഗ്രസിലെ പ്രവേശന കവാടത്തിൽ രക്തസാക്ഷി മണ്ഡപം നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ മുഷ്ടി ചുരുട്ടി അർച്ചന നടത്തിയ ശേഷമാണ് അകത്തേക്ക് പ്രവേശനം. അമ്പലങ്ങളിലെല്ലാം മിത്തുകളാണെങ്കിലും രക്തസാക്ഷി മണ്ഡപത്തിലുള്ളത് റിയാലിറ്റികളാണ്. നൂറ്റി എഴുപത്തിയഞ്ച് പേരാണ് പിണറായി കുടുംബം കൂടാതെ കേരളത്തിൽ നിന്നും മധുരയിലേക്ക് പോയിരിക്കുന്നത്. സദസ്സിൽ മകളും മരുമകനും കൊച്ചുമകനും എല്ലാമുണ്ട്. ആജീവനാന്തം അധികാരമുള്ള പാർട്ടി കുടുംബമായി ഇവരെ ഇരുപത്തിനാലാം party congress പ്രഖ്യാപിക്കാൻ ഇടയുണ്ട്. ഇപ്പോൾ പാർട്ടി നേരിടുന്ന ചില പ്രതിസന്ധികളെപ്പറ്റി സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തത്തിൽ തിരിച്ചടിയാണ്. സാധാരണക്കാരിലേക്കും പാവപ്പെട്ടവരിലേക്കും പാർട്ടി എത്തുന്നില്ല. സാധാരണക്കാരിലേക്ക് പാർട്ടി ഇറങ്ങിച്ചെന്നില്ലെങ്കിലും അവരെ അപമാനിക്കുന്ന കാര്യത്തിൽ മുന്നിലല്ലേ സഖാവേ? മുതലാളിത്തമാണിപ്പോൾ പാർട്ടിക്ക് കൂട്ടത്രേ. പോരാത്തതിന് പാർലമെൻ്ററി വ്യാമോഹവും. എൺപത് പിന്നിടാൻ പോകുന്ന പിണറായിക്ക് മാത്രം പാർലമെൻ്ററി വ്യാമോഹം തീരെയില്ല. പിണറായി വിജയന്റെ ജനിതക ഘടന പരിശോധിച്ചപ്പോൾ ആ വ്യാമോഹം ഒട്ടും തന്നെ ഇല്ലെന്നാണ് പാർട്ടിയുടെ നിരീക്ഷണം. അതിനാൽ ശരീരശേഷി കുറഞ്ഞാലും കേരളം ഭരിക്കാൻ വേറെ ഒരാളില്ല. നിലവിലെ പി ബി ദമ്പതികൾ പാർട്ടിക്ക് ഒരലങ്കാരമായിരുന്നു. അവരൊഴിയുന്നതിനാൽ കേരളത്തിൽ നിന്നും പി ബിയിലേക്ക് ദമ്പതികളെ ആവശ്യമുണ്ട്. വിജയരാഘവനെയും ബിന്ദുവിനെയും അയച്ചാൽ കലാമൂല്യവും ഫലിതവും ആവോളം ആസ്വദിക്കാം.
എല്ലാവരും ഉറ്റുനോക്കുന്നത് ബസവ പുന്നയ്യയും ഇ എം എസും സുന്ദരയ്യയും ഇരുന്ന കസേരയിൽ പ്രാക്കുളം ചെഗുവേര എത്തുമോ എന്നാണ്. അങ്ങനെയായാൽ ബേബി ജനറൽ സെക്രട്ടറിയാകും. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെ ഇത്ര കൃത്യമായി വ്യാഖ്യാനിക്കാൻ കഴിവുള്ള ഒരാൾ ബേബി സാർ അല്ലാതെ വേറെയില്ല. എന്തോ സംഭവം ഇതിലുണ്ട് എന്ന് ഇപ്പോഴും തോന്നിപ്പിക്കാൻ ശേഷിയും ശിമുഷിയുമുള്ളത് ബേബി സാറിന് മാത്രമാണ്. കോവിഡ് പിടിച്ച് മനുഷ്യൻ കിടന്ന് കൈകാലിട്ടടിക്കുമ്പോൾ ബേബി പറഞ്ഞത് ഓർമ്മയില്ലേ? കോവിഡ് പത്തൊമ്പതിനെതിരെയുള്ള പോരാട്ടം ലോക മുതലാളിത്തത്തിനെതിരെയുള്ള പോരാട്ടമായി കൂടി നമ്മൾ കാണണമായിരുന്നു. ഏതെങ്കിലും മുതലാളി നാഴി അരിക്കുള്ള കാശും രണ്ട് കിറ്റും തരണേ എന്ന് പ്രാർത്ഥിച്ച് പാവങ്ങൾ വീട്ടിൽ അടച്ചിരുന്നപ്പോഴാണ് ബേബിയുടെ പോരാട്ടാഹ്വാനം. ജനറൽ സെക്രട്ടറിയായി ബേബി സാർ വരുമോ ഇല്ലയോ? ഈ കാത്തിരിപ്പിലും പ്രാർത്ഥനയിലുമാണ് ലോക കമ്മ്യൂണിസം. ബേബി സാർ ജനറൽ സെക്രട്ടറിയായി വന്നാൽ തീർന്നടാ ട്രംപേ, നീ തീർന്നു. നന്ദി.